അത്യാവശ്യം മൈലേജ് നമുക്ക് കാണാം. 18.9 ഫ്യൂൽ എക്കോണമി കാണിക്കുന്നുണ്ട്. ഇത് സിറ്റി ഡ്രൈവിൻ്റെ ഫ്യൂൽ എക്കോണമിയാണ്. Dream Capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുള്ളത് aluva 4 wheel ഡ്രൈവിൽ ഒരു ബലേനോയുടെ ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Baleno Alpha variant ആണ്. അതായത് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു സിഗ്മ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊരു ആൽഫയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതല്ല ഒരു എന്താ പറയുക, ഒരു സിഗ്മയുടെ പ്രൈസിൽ തന്നെ നമുക്കൊരു ആൽഫ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കാണാനുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇൻബിൽട്ടായിട്ട് DRL കാര്യങ്ങൾ വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു എന്താ പറയുക ആൽഫയുടെ തന്നെ ഒരു എല്ലാം ഒറിജിനൽ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് വേറെ ഒന്നും അഡീഷണൽ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ ഒരു ആൽഫ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക്, അതായത് നമ്മൾ ഷോറൂമിൽ നിന്ന് നമ്മളൊരു സിഗ്മ എടുക്കുന്ന പ്രൈസിൽ നമുക്കൊരു ആൽഫ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒരു ഹൈലൈറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ കാണാം, അലോയ് വീൽസ്, അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ ലോ കിലോമീറ്ററോടെ ഒരു വാഹനമാണ്. 16 ഇഞ്ച് അലോയ് വീലാണ് വരുന്നത്. 195 55 R16 ആണ് നമുക്കിതൊരു അലോയ് വീൽസ് വരുന്നത്. നല്ലൊരു ഡയമണ്ട് കട്ടെന്ന് ആക്ച്വലി പറയാൻ പറ്റില്ല, എന്നാൽ ആ ഒരു ഷേപ്പിംഗ് ഫിനിഷിംഗ് ഉള്ളൊരു ആ ഒരു അലോയ് വീൽസാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഷാർഫിൻ ഹാൻഡിനെ അല്ല വരുന്നത്, ഒരു നോർമൽ ടൈപ്പ് ഒരു ആൻറ്റിനയാണ് വന്നേക്കുന്നത്. പിന്നെ മൊത്തത്തിൽ വാഹനം ആ ഒരു കളറ് നമുക്കറിയാം, ഒരു കോമൺ കളറാണ്. ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കോട്ടയം രജിസ്ട്രേഷനാണ് വരുന്നത്. സിറ്റി റൈഡിൽ ഉപയോഗിച്ചത് കൊണ്ടാവാം ചെറിയ സിറ്റി റൈഡിൻ്റേതായിട്ടുള്ള ചെറിയ സ്ക്രാച്ചസ് ഒക്കെയാണ് കാണുന്നത്. പിന്നെ റിക്വസ്റ്റ് ബട്ടൺ ആണ്, അപ്പുറം ഇപ്പുറം നമുക്ക് റിക്വസ്റ്റ് ബട്ടണാണ് വരുന്നത്. പിന്നെ ബൂട്ട് സ്പേസ് നമുക്ക് നോക്കാം.
അത്യാവശ്യം നമ്മൾ ബൂട്ട് തുറക്കാനായിട്ട് റിക്വസ്റ്റ് ബട്ടൺ ആണുള്ളത്. ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് നമുക്ക് ഈ വാഹനത്തിനുണ്ട്. പാഴ്സൽ ട്രേ കൊണ്ട് മാറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു ബൂട്ട് സ്പേസ് നമുക്ക് വിസിബിളായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചെറിയ ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ അവിടെ ഇവിടെ സ്കാറ്റേഡായിട്ട് കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സ്പെയർ വീല് വരുന്നത് ഇതിൻ്റെ അണ്ടറിലാണ്. സ്പെയർ വീലും അത്യാവശ്യം കട്ടയുള്ള സ്പെയർ വീൽ തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നൊരു 60-40 സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. ഇത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പേസ് നമുക്ക് ഇവിടം തൊട്ട് അങ്ങോട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഡീഫോഗർ ലൈനുള്ള റെയർ വീൽ ഗ്ലാസ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഒരു പാർക്കിംഗ് ക്യാമറ വരുന്നുണ്ട്, അതിവിടെയാണ് വരുന്നത്. 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ ഇതിൻ്റെ അകത്തില്ല. പിന്നെ റിക്വസ്റ്റ് ബട്ടൺ ഞാൻ പറഞ്ഞു, രണ്ട് സൈഡിലും റിക്വസ്റ്റ് ബട്ടണാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം ബ്ലാക്ക് ആയിട്ടുള്ളൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കയറിയിരിക്കാനും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എന്താ പറയുക, നമ്മുടെ ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു സെയിം ഫീലാണ് കയറാനും ഇറങ്ങാനും. എന്നാൽ ഓൾട്ടോയുടെ കൂട്ട് അത്രയും താഴ്ന്ന ഒരു ഫീലും അല്ല വരുന്നത്. നമുക്ക് ക്ലോസ് ചെയ്തിട്ട് എന്തായാലും AC ഇടാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. പിന്നെ ഇത് ഓട്ടോ റേസും ഓട്ടോ ഡൗണും ആണ് നമ്മുടെ ഇതിൻ്റെ ഒരു പവർ വിൻഡോ സ്വിച്ചസ് വരുന്നത്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് AC ആണ് വരുന്നത്. എന്തായാലും ഞാനത് ഓഫ് ചെയ്തു, കാരണം പാട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സിഗ്മ എടുക്കുന്ന ഒരാൾക്ക് ഒരു ആൽഫയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഓട്ടോമാറ്റിക് AC ഒന്നും കിട്ടത്തില്ല. ഇതിന് ഓട്ടോ AC ആണ് വരുന്നത്. ഓട്ടോ AC-ക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് റിയർ വ്യൂ മിറർ നമുക്ക് ഓട്ടോ ഡിമ്മിങ് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്, ഇലക്ട്രിക്കലി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. പിന്നെ ഇൻറ്റേർണലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ORVMs ആണ് വരുന്നത്. ORVMs തന്നെ നമുക്ക് അകത്തിരുന്ന് ഓട്ടോ ഫോൾഡിങ് വരുന്നുണ്ടോ എന്ന് നോക്കണം. ഓട്ടോ ഫോൾഡിങ്ങും വരുന്നുണ്ട്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോ ഫോൾഡിങ്ങും അൺഫോൾഡിങ്ങും വരുന്നുണ്ട്. പിന്നെ ഈ വാഹനം ഓടിയിരിക്കുന്ന 67,778 കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് നമുക്ക് കാണാം. 18.9 ഫ്യൂൽ എക്കോണമി കാണിക്കുന്നുണ്ട്. ഇത് സിറ്റി ഡ്രൈവിൻ്റെ ഫ്യൂൽ എക്കോണമിയാണ്. എനിക്ക് തോന്നുന്നു ഹൈവേ കയറുമ്പോഴത്തേക്ക് ഒരു 22ഒക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു 20 നമുക്ക് ആവറേജ് പ്രതീക്ഷിക്കാം. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള, അത്യാവശ്യം സ്വിഫ്റ്റിനേക്കാളും സ്പേസ് ആയിട്ടുള്ളൊരു വാഹനമാണ് ബലേനോ എന്ന് പറയുന്നത്. ബോട്ടിൽ ഹോൾഡറും ഫയൽ ഹോൾഡറും നമുക്ക് കാണാം. ഒരു ഗ്രാബ് ഹാൻഡിൽ പോലെയാണ് അത് ഹാൻഡ് റെസ്റ്റുമായിട്ട് കൺവേർട്ടായി പോകുന്നുണ്ട്. നമുക്കിവിടെ വിസിബിളായിട്ട് കാണാൻ പറ്റും. 4 ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. ഈ ഡ്രൈവർ സൈഡിൽ തന്നെ നമുക്ക് അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജർ വരുന്നുണ്ട്. USB ഓക്സും ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ഒരു ആംറെസ്റ്റ് വരുന്നുണ്ട്. അത് ആംറെസ്റ്റ് അതിൻ്റെ അടിയിൽ തന്നെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. ആംറെസ്റ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫിക്സഡ് ആയിട്ടുള്ളത് ആംറെസ്റ്റാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല്ലോ എനിക്ക് കറക്റ്റ് അറിയില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്തായാലും, സോറി, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഫിക്സഡ് ആയിട്ടുള്ള ആംറെസ്റ്റാണ് വരുന്നത്. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഉണ്ടെന്നേ ഉള്ളൂ. ചില വാഹനങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആംറെസ്റ്റാണ്. പക്ഷേ നമുക്കിതിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആംറെസ്റ്റിലോട്ട് നമുക്ക് പോവുകയും ചെയ്യാം, അഡ്ജസ്റ്റായി കിട്ടും. അപ്പോൾ എന്തായാലും സീറ്റ് കാര്യങ്ങളൊക്കെ മാനുവലിയാണ് അഡ്ജസ്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ഒരു ക്രൂയിസ് കൺട്രോൾസ് ഉണ്ട്. ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുമ്പോൾ ക്രൂയിസ് ചെയ്യുമ്പോൾ കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചസ് ഉണ്ട്. ക്രൂയിസ് കൺട്രോൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ പെഡൽ ചവിട്ടാതെ തന്നെ വാഹനം നല്ലൊരു നമുക്ക് ഫിക്സ് ചെയ്യുന്ന ഒരു ലൈനിൽ തന്നെ ഫിക്സ് ചെയ്യുന്ന ഒരു സ്പീഡിൽ തന്നെ വാഹനം പൊയ്ക്കൊണ്ടിരിക്കുക. അതിനാണ് ശരിക്കും പറഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ എന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്രൂയിസ് നമ്മൾ സാധാരണ വാഹനങ്ങളിലെ ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുമ്പോൾ ക്രൂയിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കൺട്രോൾസ് വരും. അപ്പോൾ അതാണ് വോളിയം കൺട്രോൾ ചെയ്യാം, മോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും, ഡ്രോപ്പ് ചെയ്യാൻ പറ്റും, വോയിസ് കമാൻഡ്സ് ഒക്കെ നമ്മുടെ ഫോണിലോട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ ഒരു ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. പിന്നെ ഇത് വരുന്നത് ഏകദേശം 88 BHP ആണ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. 4 സിലിണ്ടർ എഞ്ചിനാണ്. 4 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആണ്. അതുപോലെ തന്നെ വൈബ്രേഷനും ഒന്നും കാര്യങ്ങളൊന്നും നമുക്ക് തീരെ അറിയാനും പറ്റില്ല. ഒരു വണ്ടി ഓണാണെങ്കിൽ പോലും നമുക്ക് അടുത്ത് വന്ന് സ്റ്റിയറിങ്ങെ തൊട്ടാൽ പോലും നമുക്കറിയില്ല വണ്ടി ഓണാണെന്ന്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് റേസ് ചെയ്ത് നോക്കേണ്ടി വരും ചില സമയത്ത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു 4 സിലിണ്ടറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ നല്ല പവർഫുള്ളായിട്ടുള്ള, അതായത് 88 BHP എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ ടെറൈനിലൊക്കെ അത്രയും മതി. പിന്നെ നമുക്ക് 16 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു അലോയ് വീലാണ്. നമ്മുടെ ഇന്നോവയ്ക്ക് വരുന്നൊരു അലോയ് വീൽ തന്നെയാണ്. അത്രയും സൈസിൽ ലോ പ്രൊഫൈലിലുള്ളൊരു ടയറുമാണ് ഇന്ന് കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴിയിലൊക്കെ വീഴുമ്പോഴത്തേക്ക് നമ്മളറിയാതെ തന്നെ വാഹനം നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അത്രയും നല്ലൊരു ഡൈനാമിക് സസ്പെൻഷൻ റേഞ്ച് നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ഇതേ സെയിം കൈൻഡ് വാഹനം വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു അതുകൂടെ ചേർത്ത് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചാനലാണെങ്കിലും നിങ്ങളുടെ ഇൻഫർമേഷൻസ് കൂടെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചെറിയൊരു ചാനലാണ്. നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് സജസ്റ്റ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. കാരണം വാഹനം എടുക്കുക എന്നുള്ളത് പലരുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് പുതിയൊരു വാഹനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ എല്ലാം 3 സിലിണ്ടർ വാഹനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഡീസൽ പെട്രോൾ വാഹനം നോക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള 4 സിലിണ്ടർ വാഹനങ്ങൾ പരിഗണിക്കുന്നത് ലോങ് ഡ്രൈവിൽ യൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് വളരെ നല്ലൊരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഒരു മാരുതിയുടെ വാഹനമാണ്, പിന്നെ ഒരു ഹാച്ചാണെന്നേ ഉള്ളൂ. കോമ്പാക്ട് SUVയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഒരു അത്യാവശ്യം 20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന ഈ ഒരു വാഹനം ഒരു എടുക്കുന്നത് എന്തുകൊണ്ടൊരു ബെനിഫിറ്റാണ്. പിന്നെ നമുക്കറിയാമല്ലോ, ഒരു സിറ്റി ഡ്രൈവിനെ സംബന്ധിച്ച് ഇത്ര മൈലേജ് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് സിറ്റി ഡ്രൈവിൽ തന്നെ നമുക്കൊരു 19 ഇതിൽ കാണിക്കുന്നത്, 18.9 ആണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്കോണമി ആസ്പെക്റ്റ് ആണ്. നല്ല EVs ഒക്കെ ഇനി വരുന്നതേ ഉള്ളൂ. ഇനി വരുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. കാരണം പലരും ഇപ്പോൾ പ്ലഗ് ഇൻ ഹൈബ്രിഡ് വേണോ EV വേണോ എന്നൊക്കെ സംശയമാണ്. കാരണം അത്രയും പ്രൈസ് കാര്യങ്ങളൊക്കെ അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഒരു ഇതിന് പ്രൈസ് വന്നിട്ട് 6.8 lakh ആണ്. അത് നല്ലൊരു പ്രൈസാണ്, നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഓടി മുതലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഏകദേശം 3 വർഷം കൊണ്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു റേറ്റും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പഴയ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തും ഇവിടെ നിങ്ങൾക്ക് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വെളിയിലോട്ടിറങ്ങാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Baleno Alpha variant. Alpha സിഗ്മയാണ് base വരുന്നത്, ആൽഫ വേരിയൻ്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടൊരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ this is zachariahstephen signing off from Dream Capture.